ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രേം പ്രഭാകരൻ. NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് തളിപ്പറമ്പാണ്. തളിപ്പറമ്പിനടുത്ത് ഒരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സജി സാറിൻ്റെ വീട്ടിലാണ്. നമ്മളൊരു വൺ ഇയറിന് മുമ്പ് ഒരു three kilo watt on grid solar system install ചെയ്തൊരു സൈറ്റിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നിലവിൽ എത്ര യൂണിറ്റോളം പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്, കറണ്ട് ബില്ലൊക്കെ എത്രത്തോളം സേവ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഇത് ഉപകാരപ്രദമായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ കസ്റ്റമറായിട്ടുള്ള സജി സാറിന് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാറിൻ്റെ പേരും ഡീറ്റെയിലും പറഞ്ഞു.
എൻ്റെ പേര് സജി സജി എന്നാണ്.
ഓക്കെ,
എൻ്റെ സ്ഥലം തളിപ്പറമ്പിനടുത്ത് വെള്ളിക്കലിനടുത്ത് പരണൂർ പരണൂരാണ്.
പറഞ്ഞോളൂ സാർ.
അവിടെ തളിപ്പറമ്പിൽ നിന്ന് ഇവിടുന്ന് ഒരു അഞ്ചര കിലോമീറ്റർ ഉണ്ടാവും.
അഞ്ചര കിലോമീറ്റർ. ഓക്കെ സാർ, ഇപ്പോൾ നിലവിൽ എന്താ പ്രൊഫഷൻ, എന്താ ചെയ്യുന്നത്?
ഞാൻ പുറത്താണ്, ഗൾഫിലാണ്.
ഗൾഫിലാണ്. എത്ര വർഷമായിട്ട് അവിടെയാണോ?
ആ പത്ത് വർഷമായി.
പത്ത് വർഷമായി. ഇപ്പോൾ ലീവായിട്ട് വന്നതാണ്.
ആ ഇപ്പം ലീവിനാണ്.
ഓക്കെ, ഇപ്പോൾ സോളാർ ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു വൺ ഇയർ ആയി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട്, ഒരു വർഷമായി.
ആ ഏകദേശം ഒരു വർഷമായി.
നമ്മളായിട്ട് എങ്ങനെയാണ് സാർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ കോണ്ടാക്ട് നിങ്ങളെ മാത്രമല്ല, ഒരുപാട് ഏജൻസികളെ കോണ്ടാക്ട് ചെയ്തിരുന്നു വെക്കുന്നതിന് മുമ്പ്.
കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിനു മുമ്പ് ഞാൻ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഇതിൻ്റെ സിസ്റ്റം എന്താണ്, അല്ല എന്താണ് സോളാർ, എങ്ങനെയാണ് അതിൻ്റെ എഫക്റ്റ് കിട്ടുക എന്നുള്ള വീഡിയോ ആ അങ്ങനെയൊക്കെ ഞാൻ വീഡിയോ യൂട്യൂബിൽ തന്നെ കണ്ട് കുറേ വീഡിയോ കണ്ട് സ്വയം മനസ്സിലാക്കിയിരുന്നു.
ഓക്കെ, ആ ബെനിഫിറ്റ് ആണോ? ഓക്കെ ഓക്കെ ഓക്കെ
അതിന് ശേഷമാണ് പിന്നെ സോളാർ വെക്കണം എന്ന് തീരുമാനത്തിലെത്തിയത്.
വെക്കാന്നുള്ള തീരുമാനത്തിലെത്തി. പിന്നെ ശേഷമാണ് ഏറെ ഇൻസ്റ്റാളറെ തിരഞ്ഞെടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ ആ ഇൻഷാല്ല തന്നെ കാണാൻ വേണ്ടി ഞാൻ കുറേ പരതി. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അഞ്ച് പാർട്ടിയുടെ അടുത്ത് നിന്ന് കൊട്ടേഷൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ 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 ഓക്കെ
നിങ്ങളടക്കം അഞ്ച്, നിങ്ങൾ അഞ്ചാമത്തെ ആളാണെന്ന് തോന്നുന്നുണ്ട്. അതിൽ ഇപ്പം ഈ അഞ്ച് കൊട്ടേഷൻ എടുത്ത് എഴുതി വാങ്ങുക തന്നെ, അതായത് വാങ്ങി അതിനൊന്ന് കൊട്ടേഷൻ പരിശോധിച്ചാൽ ന്യായമായിട്ട് ഉള്ളൊരു റേറ്റ്, അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി, പിന്നെ നമ്മൾ സോളാർ പല വിധത്തിലുള്ള അല്ലെ പല തരത്തിലുള്ള സോളാർ ഉണ്ടല്ലോ.
ആ അതെ
അപ്പോൾ അതിൽ ക്വാളിറ്റി കൂടിയതും, അപ്പോൾ ക്വാളിറ്റി കൂടിയാകുമ്പോൾ അതിൻ്റെ ചെറിയ റേറ്റ് വ്യത്യാസങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു വിലയും നിങ്ങളുടെ അപ്രോച്ച്മെൻറ്റും എനിക്ക് കംഫർട്ടായിട്ട് തോന്നി.
അതെ ഓക്കെ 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 പിന്നെ അതിന് ശേഷം ഇൻസ്റ്റാളേഷൻ ഇൻസ്റ്റാളേഷൻ മൊത്തം സാർ ഇപ്പോൾ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല അല്ലേ?
അങ്ങനെ ആ ഞാൻ ആ നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ഉണ്ടായിട്ടില്ല.
ആ ഇൻസ്റ്റാളേഷൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. സാറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് തന്നെയാണോ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തന്നിട്ടുള്ളത്?
അതെ, ഞാൻ വന്ന് നോക്കുമ്പോൾ ഞാൻ ഏകദേശം പറഞ്ഞ പോലെയൊക്കെ തന്നെയാണുള്ളത്, കുഴപ്പമൊന്നുമില്ല.
കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ കോൺക്രീറ്റ് ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൺക്രീറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോൺക്രീറ്റ് തുളയ്ക്കണ്ട, ആ രീതിയിൽ കോൺക്രീറ്റ് ചെയ്യാം.
തുളയ്ക്കാത്ത രീതിയിൽ മുകളിൽ പിന്നെ സ്ട്രോങ് ആക്കിയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ചെയ്യാം.
പിന്നെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വെച്ചതും അതിലൊന്നും വലിയ
ആ അതിലൊന്നും അതിനെപ്പറ്റി ഒരു സാങ്കേതികമായിട്ട് എനിക്കറിയത്തില്ല. എന്നാലും നിലവിൽ ഇതുവരെ ഒന്നും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സ്ഥലം കാര്യങ്ങളും വൃത്തിക്ക് ചെയ്യുക, ഒരാൾ വന്ന് വെക്കുമ്പോൾ നല്ല രീതിയിലായിരിക്കണം എന്നുള്ളത്.
ആ
പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ കാര്യമായിട്ട്.
അതെ അതെ അതെ. പിന്നെ
പിന്നെ എർത്തിങ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് നാല് എർത്തും എർത്ത് ചാമ്പറും കാര്യങ്ങളൊക്കെ
ആ നാലാമത്തെ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പിന്നെ എർത്ത് കമ്പിയുടെ ആ ഒരു എം എം അതിൻ്റെ തിക്നെസ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് അതൊക്കെ വശങ്ങൾ അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതൊക്കെ ഏകദേശം ചെയ്തിട്ടുണ്ട്. ഓക്കെ. പിന്നെ കണക്ഷനും വല്ല വൈകില്ല. പക്ഷെ കെ എസ് ഇ ബിന്ന് മീറ്റർ കിട്ടാൻ ആ സമയത്ത് കുറച്ച് വൈകില്ലേ?
ആ അത് എനിക്ക് അവിടെ എനിക്കൊരു ഫാൾട്ട് പറ്റി. എനിക്ക് ഫാൾട്ട് പറ്റി, എനിക്ക് പറ്റിയ ഫാൾട്ടെന്നല്ല, അത് അവരുടെ അടുത്ത് നിന്ന് പറ്റിയൊരു ഒരു ഫാൾട്ടാണ്.
കുഴപ്പമില്ല. ഉം.
പക്ഷേ അത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പൈസ മുടക്കിയിട്ട് മീറ്റർ മേടിച്ച് വെച്ചാൽ മതിയായിരുന്നു.
ആ ആ
എനിക്ക് രണ്ട് രണ്ടല്ല ഏകദേശം മൂന്ന് മാസത്തോളം എനിക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ നഷ്ടപ്പെട്ടു പോയി.
വെച്ചാൽ മതിയായിരുന്നു. അത് നഷ്ടപ്പെട്ടു. അത് വലിയൊരു ലോസ്. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ മീറ്റർ കിട്ടാൻ അവൈലബിലിറ്റി ഷോർട്ട് ആവും.
ആ ആ ആ
ആ സമയത്ത് മീറ്റർ നമ്മൾ പൊതുവെ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാൻ തന്നെ പൊതുവെ നമ്മൾ പറയാറുണ്ടായിരുന്നു.
ആ ആ അതെ, ഞാൻ പിന്നെ എന്തായെന്ന് വെച്ചാൽ മൂന്ന് മാസത്തോളം ഞാൻ നിരന്തരം കുറേ തവണ കെ എസ് ഇ ഓഫീസിൽ കയറി ഇറങ്ങി.
കാരണം കിട്ടാത്തൊരു ആ ആ
ലാസ്റ്റ് പിന്നെ ഈ നമ്മുടെ പ്രൊഡക്ഷൻ നഷ്ടപ്പെടുമല്ലേ, ഓരോ ദിവസവും നമുക്ക് ഈ അല്ലെ പതിനഞ്ച് യൂണിറ്റ് അല്ലെ പതിനാല് യൂണിറ്റ് പതിനാറ് യൂണിറ്റ് അങ്ങനെ വെച്ച് നമുക്ക് കിട്ടേണ്ട കറണ്ട് എല്ലാം റെഡിയാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ സംഭവം ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത ശേഷം അത് നമുക്ക് പ്രൊഡക്ഷൻ പോകുന്ന നമുക്ക് നഷ്ടമാണ്. പിന്നെ ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് വെക്കേണ്ടി വന്നു.
നഷ്ടമാണ്. പിന്നെ ലാസ്റ്റ് വെക്കേണ്ടി വന്നു അവസാനം
അപ്പം അങ്ങനെ ഒരു മൂന്ന് മാസത്തോളം എനിക്ക് അങ്ങനെ ഒരു പ്രൊഡക്ഷൻ മിസ്സായിപ്പോയി.
മിസ്സായി പോയി.
ആ അതങ്ങനെ ഒരു ഇത് പറ്റി.
ഉം.
അത് കെ എസ് ഇ ബിന്ന് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങനെ നിന്നാണ്
അതെ അതെ. ഇപ്പോൾ കെ എസ് ഇ ബിന്ന് സിംഗിൾ ഫേസും ത്രീ ഫേസും മീറ്ററൊക്കെ എല്ലാം കിട്ടുന്നുണ്ട് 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 വലിയ കുഴപ്പമൊന്നുമില്ല.
കിട്ടാൻ തുടങ്ങി.
പിന്നെ ആ സമയത്ത് ഒരു വിഷയം ഉണ്ടായിരുന്നു, ആ ഒരു വിഷയം ഇല്ല.
ആ നമ്മൾ ചെയ്ത സമയത്ത് അങ്ങനെ ഒരു ഡിലേ വന്നു അല്ലേ?
നമ്മൾ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് നമ്മളെ വീടിൻ്റെ സൈഡിലായിട്ട് മീറ്റർ ബോക്സും കാര്യങ്ങളൊക്കെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അത് അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് തന്നെയായിട്ട് നമ്മൾ മീറ്ററും ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് കുറച്ച് ഹൈറ്റിലാണ് കൊടുത്തുള്ളത്. കാരണം വെച്ചാൽ കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഹൈറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. യു ടി എൽ സോളാറിൻ്റെ ത്രീ കിലോ വാട്ട് ഇൻവേർട്ടറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ A C D B D C D B ഹാവൽസിൽ cable train കാര്യങ്ങൾ എർത്ത് ബെഞ്ചും കാര്യങ്ങളും വെച്ചിട്ട് അത് നീറ്റായിട്ട് നമ്മളതിൻ്റെ ഇൻവേർട്ടർ നമുക്ക് പത്ത് വർഷമാണ് ഓൺ സൈറ്റ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി വരുന്നത്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വന്നിട്ട് സൈറ്റിൽ വന്നിട്ട് ടെക്നീഷ്യൻസ് വന്ന് നോക്കി കംപ്ലൈൻറ്റ് എന്താ നോക്കിയിട്ട് നമ്മളത് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പിന്നെ വരുന്നത് നമുക്ക് പാനലിന് മുപ്പത് വർഷം പെർഫോമൻസ് വാറണ്ടിയും പന്ത്രണ്ട് വർഷം പ്രൊഡക്റ്റ് വാറണ്ടിയാണ്. അദാനിയുടെ ബൈഫേഷ്യൽ മോണോപെർക്ക് പാനലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ആപ്പിലൊന്ന് ജസ്റ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. നിലവിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വാട്ട്സ് വെച്ചിട്ട് ടോട്ടൽ പാനലിന് പ്രൊഡക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു മാസം ടോട്ടൽ പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത് മാക്സിമം വന്ന യൂണിറ്റുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനെട്ട് യൂണിറ്റ് പതിനെട്ടര യൂണിറ്റ് വരെയൊക്കെ നമുക്ക് ത്രീ കിലോ വാട്ട് സിസ്റ്റത്തിൽ നിന്ന് പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ചില ദിവസങ്ങളിൽ കറണ്ടിൻ്റെ വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ പ്രൊഡക്ഷൻ്റെ വ്യത്യാസം വരും. എന്നാലും ആവറേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് യൂണിറ്റിന് മുകളിൽ ആവറേജ് പ്രൊഡക്ഷൻ, ചില മാസങ്ങളിൽ നാനൂറ്റി നാനൂറ്റമ്പത് യൂണിറ്റിൻ്റെ മുകളിലൊക്കെ പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു ഏരിയയാണ്. വലിയ ഷെയ്ഡൊന്നും ഇല്ലാതെ നല്ല വെയിൽ കറക്റ്റ് കറക്റ്റ് വെയിൽ കിട്ടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പ്രൊഡക്ഷൻ കിട്ടുന്നത്. ഒരു പെർ കിലോ വാട്ടിന് നാല് ടു അഞ്ച് അതിന് മുകളിൽ ചില ദിവസങ്ങളിൽ ആറ് യൂണിറ്റ് വരെ പെർ കിലോ വാട്ടിൽ ടോട്ടൽ പതിനെട്ട് യൂണിറ്റുകളൊക്കെ ഈസി ആയിട്ട് നമുക്ക് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സൈറ്റാണ്. ത്രീ കിലോ വാട്ട് നമുക്ക് ഏകദേശം അയ്യായിരം ആറായിരം രൂപ കറണ്ട് ബില്ല് വരികയാണെന്നുണ്ടെങ്കിലും വെക്കാൻ പറ്റുന്നൊരു പ്രൊജക്റ്റാണ്. സാർ പിന്നെ സോളാറൊക്കെ ഇൻസ്റ്റാൾ ഇപ്പൊ ഇത്രയും സ്റ്റഡി ചെയ്തിട്ടൊക്കെയാണല്ലോ സാർ എടുത്തിട്ടുണ്ടാവുക.
ആ ഞാൻ കുറേ അതിനെപ്പറ്റി കുറേ യൂട്യൂബിൽ വീഡിയോ നോക്കി പഠിച്ചു.
അപ്പോൾ
നിങ്ങളെ പോലെ കുറേ ഇൻസ്റ്റാൾമാരുണ്ടല്ലോ, അപ്പോൾ അവരിട്ട് പല ആളുകളും പല രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കാൻ പറ്റും.
പഠിച്ചു. ഓക്കെ ഓക്കെ മനസ്സിലാക്കാൻ പറ്റും.
അങ്ങനെ പഠിച്ചു.
ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ പഠിച്ചതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാക്കിയ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ വ്യൂവേഴ്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ആ നമ്മൾ പഠിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനിപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് പിന്നെ വൈദ്യുതി ചെലവ് കുറയ്ക്കാമെന്ന് മാത്രമല്ല, നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാം, നമുക്ക് ആവശ്യമുള്ള ഉപകരണങ്ങൾ പിന്നെ ഉപയോഗിക്കാം. അത് ഏറ്റവും എൻ്റെ ഇതിലിപ്പോൾ ഞാൻ പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് പാചകം.
ആ
പാചകത്തിൽ നമുക്ക് ഞാനിപ്പോൾ അധികം ഇൻഡക്ഷൻ കുക്കർ തന്നെ ഉപയോഗിക്കുന്നത്, യൂസ് ചെയ്യുന്നത് കൂടുതലും.
യൂസ് ചെയ്യണേ. ആ മുമ്പ് എത്ര മാസം കൂടുമ്പോഴാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്?
മുമ്പ് നമുക്ക് ഫുള്ള് ഏകദേശം ഒരു നാൽപ്പത് ദിവസമൊക്കെ, ആ കിട്ടി ഒന്നര മാസത്തിനുള്ളിൽ.
നാൽപ്പത് ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒന്നര മാസത്തിന്റെ ഉള്ളിൽ. ഇപ്പോൾ ഒരു രണ്ട് കുറ്റിയൊക്കെ വർഷത്തിൽ.
ആ ഇപ്പോൾ ഒരു മാക്സിമം ഒരു അഞ്ച് മാസം അല്ലെ ആറ് മാസം വരെ മാക്സിമം എടുക്കാൻ പറ്റുന്നുണ്ട് ഒരു കുറ്റിയിൽ.
ഓക്കെ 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 അപ്പോൾ അതിൽ മെയിനായിട്ടുള്ള ബെനിഫിറ്റ് ആണ്.
ആ അത് നല്ല ബെനിഫിറ്റാണ്.
പിന്നെ നമ്മൾ യൂസ് ചെയ്ത് അത്രയും ഫ്രീഡാണ്,
ആ ആ നമുക്ക് അങ്ങനെ ടെൻഷനില്ലാതെ ഉപയോഗിക്കാം.
ടെൻഷൻ ഇല്ലാതെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്
അല്ല, ഞാൻ പിന്നെ നിലവിൽ ഇപ്പോഴത്തെ ഒരു യൂസിങ് ഉപയോഗിച്ചിട്ടല്ല, ഭാവിയിൽ ഇലക്ട്രിക്കിൻ്റെ വണ്ടിയെല്ലാം എടുക്കാൻ എടുക്കാനുള്ള പ്ലാനുണ്ട്.
എടുക്കുന്ന സമയത്ത്.
ഏത് വണ്ടിയാണേലും, ഇപ്പോൾ സ്കൂട്ടി ആണേലും ഓട്ടോ ആണേലും കാറാണേലും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ ഡീസൽ വണ്ടി വാങ്ങാൻ ആരും മെനക്കെടില്ല ഇന്നത്തെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ.
ഉം ഉം. അതെ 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 അതെ
അപ്പം പിന്നെ ഭാവിയിൽ അതാണ് എൻ്റെ മെയിൻ ആയിട്ട് ഞാൻ ഇത് വെക്കാൻ കാരണം.
കൺസിഡർ ചെയ്യുന്ന കാര്യം.
പിന്നെ നമുക്ക് കുറേ വർഷം കഴിഞ്ഞ് നമ്മളൊക്കെ ജോലിയില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ വലിയൊരു ബില്ലൊന്നും വരുമെന്ന് പേടിക്കണ്ടല്ലോ.
അതെ അതെ കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ഒരു സീനും കൂടി വരണ്ട.
സാഹചര്യം അതുകൊണ്ടല്ലോ.
അതെ അതെ.
അത് മാത്രമല്ല പിന്നെ മറ്റു ഉപകരണങ്ങൾ വാഷിംഗ് മെഷീൻ ആയാലും പിന്നെ കുക്കറായാലും എ സി ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ശങ്കയില്ലാണ്ട്.
ഇപ്പോൾ എത്ര രൂപയാണ് കറണ്ട് ബില്ല് വരുന്നത്?
ഇപ്പം നമുക്ക് നൂറ്റി നാൽപ്പത് രൂപ, അത് മന്ത്ലി കേട്ടോ.
നൂറ്റി നാൽപ്പത് രൂപ മന്ത്ലി.
അത് ഇത് വെച്ചാൽ പിന്നെ സോളാർ സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ മന്ത്ലി ബില്ല് തരും.
അതെ അതെ ഫിക്സഡ് ചാർജ് മാത്രമേ അടയ്ക്കുന്നുള്ളൂ.
ആ ഫിക്സഡ് ചാർജ് കറണ്ട് ബിൽ, അത് ശരിക്കും കറണ്ട് ബില്ലല്ല, കൺസപ്ഷൻ്റെ പൈസ അല്ല അവർ, അത് നമ്മുടെ ലൈൻ ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ഉം. ആ അതെ,
അപ്പം അതിന് ഒരു എന്താ അവരെന്താ എന്താ പറയുക, അവരുടെ സാങ്കേതിക ഭാഷയിൽ അതിന് ഫിക്സഡ് ചാർജ്.
അതിനുള്ള ഫിക്സഡ് ചാർജ് വേറെ നൂറ്റി നാൽപ്പത് രൂപ.
ആ അത് നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ.
അല്ലാതെ വേറെ ചിലവൊന്നും
ഇല്ല ഇല്ല വേറെ ഒന്നുമില്ല. നല്ലോണം ഇപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടു ഉപയോഗിക്കാം. ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ട്, മറ്റ് ഉപകരണങ്ങൾ, വാഷിംഗ് മെഷീൻ, അങ്ങനെ മോട്ടർ ചില ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഏതായാലും ഹാപ്പിയാണ്.
ഓ ഇത് വെച്ചതിൻ്റെ പേരിൽ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ആ
പിന്നെ കംപ്ലൈൻ്റ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് വന്നില്ല. പിന്നെ അത്യാവശ്യം നമുക്ക് മേലെ നല്ല ഒരു പ്രൊഡക്ഷൻ, ഒരു ആവറേജ് പ്രൊഡക്ഷൻ മേലെ കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ആ എനിക്ക് ഒരു ദിവസം എനിക്ക് ഇരുപത്തിരണ്ട് യൂണിറ്റ് വരെ കിട്ടിയിട്ടുണ്ട് ഒരു ദിവസം, ഒറ്റ ഒരു ദിവസം.
ഉം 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 ഉം
അല്ല, അത് തീരെ കിട്ടാത്ത ദിവസമുണ്ട്, അത് കാല ക്ലൈമറ്റിൻ്റെ പ്രശ്നമാണ്.
ഉം ഉം.
അപ്പോൾ ആ നല്ല പ്രൊഡക്ഷനൊക്കെ ഒരു ആവറേജ് കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു പതിനേഴ് പതിനെട്ട് പത്തൊമ്പതൊക്കെ കിട്ടലുണ്ട്.
കിട്ടുന്നുണ്ട്.
അപ്പോൾ എനിക്കൊന്ന് മിനിങ്ങാന്ന് പതിനെട്ടുണ്ടായിരുന്നു, പതിനെട്ട് യൂണിറ്റ്.
അതെ അല്ലേ. ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പം ഏറെക്കുറെ ആ ഈ തന്നെ കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
എഫിഷ്യൻസി വലിയ ലോസൊന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും
വലിയ ലോസൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ ക്ലീനിങ്, അത് പിന്നെ നമ്മളൊരു മാക്സിമം ഒരു മൂന്നാഴ്ച മൂന്നാഴ്ച കൂടെ നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്.
ഉം ഉം. ചെയ്യാറുണ്ട്.
ക്ലീൻ പറഞ്ഞാൽ വലിയ എഫേർട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. സാധാ പച്ചവെള്ളം, നല്ല വൃത്തിയുള്ളൊരു മോപ്പ്, അത്
ഉം.
ക്ലീൻ ചെയ്യാം, അത്രേ ഉള്ളൂ.
വെച്ചൊന്ന് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അത് ഇച്ചിരി ഇവിടെ ഇച്ചിരി റോഡ് സൈഡല്ലേ, പൊടിശല്യം നല്ലോണം ഉണ്ട്. അത് ഒരു പ്രശ്നമാണ്. അത് പ്രശ്നമല്ല, അത് നമ്മൾ ഈ ക്ലീനിങ്ങിലൂടെ അങ്ങ് സോൾവ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് സബ്സിഡിയും കാര്യങ്ങളൊക്കെ സാറിന് ക്രെഡിറ്റ് ആയല്ലോ അല്ലേ?
ഓ, എനിക്കത് നിങ്ങൾ അതിൻ്റെ പേപ്പർ വർക്ക് ഇവിടെ വന്ന് നിങ്ങളെന്തോ ഫോട്ടോ എടുക്കുമെന്തോ ജി പി ആർ എസിൽ ഫോട്ടോ എടുക്കുക, അങ്ങനെ എന്തോ ഒരു ടെക്നിക്കൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ അതൊക്കെ ചെയ്ത് ഓക്കെ,
അതിനുശേഷം ശരിക്കും അത് നിങ്ങളെ ചെയ്തിട്ട് പോയി ഏകദേശം ഒരാഴ്ച വൺ വീക്കിനുള്ളിൽ തന്നെ സബ്സിഡി നമ്മളെ അക്കൗണ്ടിലേക്ക് റെഡി ക്രെഡിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
സബ്സിഡി ക്രെഡിറ്റ് ആയി. ഓക്കെ,
അതിന് ഡിലേ ഒന്നും വന്നില്ല.
ആ സമയത്ത് സാറ് ഇപ്പോൾ നമുക്ക് അധികം ലോൺ ഇ എം ഐ ആയിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഒരു ടോട്ടൽ കോസ്റ്റും bank through E M I കിട്ടും. കഴിഞ്ഞൊരു വർഷം പോകുന്ന അത്ര വലിയ പ്രചാരണത്തിലുണ്ടായിരുന്നില്ല സാർ എടുക്കുന്ന സമയത്തൊന്നും.
ആ ആ
ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപ വെച്ചിട്ട് മാസത്തവണ അടച്ചു കഴിഞ്ഞാൽ അഞ്ച് വർഷം കൊണ്ട് സബ്സിഡി അക്കൗണ്ടിൽ കയറുന്നതോടുകൂടി നമുക്ക് അഞ്ച് വർഷത്തെ അടവ് വരുള്ളൂ.
ആ
ഒരു ആറ് ശതമാനത്തെ ഡിമിനിഷിങ് റേറ്റിൽ ഇൻട്രസ്റ്റോട് കൂടി.
അപ്പോൾ ഈ അതായത് ഇ എം ഐ വളരെ സിമ്പിളായിട്ട് സിമ്പിളായി സിമ്പിളായി.
സിമ്പിളായി സിമ്പിളായി അതിന് ജസ്റ്റ് സിബിൽ സ്കോർ മാത്രം മതി, ആർക്ക് വേണമെന്നുണ്ടെങ്കിലും എടുക്കാൻ പറ്റുന്ന. എന്തായാലും കൂടുതൽ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു.
ആ അതെ, Thank you.
Thank you, thank you so much.